ലേക്ക് സ്വാഗതം. മമ്മൂട്ടി ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് നാളെ രാവിലെ പത്ത് മണിക്ക് പുറത്തു വരുന്നു. മമ്മൂക്കയുടെ പിറന്നാൾ പ്രമാണിച്ച് ആദ്യം വരുന്ന അപ്ഡേറ്റ് ഇത് തന്നെയായിരിക്കും. Production number six first look from ഏഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് പത്ത് M. It's our business to know what other people don't know. അതാണ് എ ഗൗതം വാസുദേവ് മേനോൻ ചിത്രം എന്ന ടൈറ്റിലിൽ ഈ ഇതിന്റെ ഒരു കാർഡായിട്ട് പുറത്ത് വന്നിരിക്കുന്നത്. അതായത് മമ്മൂക്കയുടെ പിറന്നാൾ ദിനത്തിൽ വലിയ വലിയ അപ്ഡേറ്റുകളുണ്ട് എന്ന് നമുക്കറിയാം. അതിനെ ആദ്യത്തെ വെടി പൊട്ടിച്ചിരിക്കുന്നു. വേറെ ഒന്നുമല്ല, ഇവിടെ പ്രൊഡക്ഷൻ നമ്പർ മമ്മൂട്ടി കമ്പനിയുടെ പ്രൊഡക്ഷൻ നമ്പർ സിക്സിൽ വരുന്ന ഗൗതം വാസുദേവ് മേനോന്റെ ചിത്രം, അതിന്റെ ഒഫീഷ്യൽ ടൈറ്റിൽ വരികയാണ്, ക്ഷമിക്കുക, അതിന്റെ ഫസ്റ്റ് ലുക്ക് വരികയാണ് എന്നുള്ളതാണ്. അപ്പം നമുക്ക് ഏവർക്കും കാത്തിരിക്കാം അതിഗംഭീരമായിട്ടുള്ള ഒരു ഫസ്റ്റ് ലുക്കിന് വേണ്ടി. കാരണം മമ്മൂട്ടി സിനിമകളുടെ ഏറ്റവും വലിയ പ്രത്യേകത മമ്മൂക്കയുടെ ഏറ്റവും മികച്ച ഫസ്റ്റ് ലുക്കുകൾ വരുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, ഇതിനിടയിൽ തന്നെ പലപ്പോഴായി അദ്ദേഹത്തിന്റെ പല സ്റ്റിൽസുകൾ ഈ സിനിമയിലുള്ള പുറത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, ഞെട്ടിക്കുന്ന അല്ലെങ്കിൽ അമ്മാതിരി ഒരു അടാറ് സംഭവം തന്നെയാണ് മമ്മൂക്കയുടെ ഇത് വരാൻ ഈ ഒരു ഫസ്റ്റ് ലുക്ക് വരാൻ പോകുന്നത് എന്നുള്ളതാണ്. എന്നാലും നമ്മൾ കാത്തിരിക്കുകയാണ് അടുത്ത ഓരോ അപ്ഡേറ്റുകളും. ഈ ഏഴാം തീയതി, അതായത് നാളെ ഏഴാം തീയതി മമ്മൂക്കയുടെ പിറന്നാൾ ദിനമാണ്. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നു. വമ്പിച്ച പരിപാടികളാണ് മമ്മൂട്ടി ഫാൻസ് നടത്തുന്നത്. സാധാരണഗതിയിൽ കാണുന്ന പോലെയുള്ള ട്വിറ്ററിലെ കാര്യങ്ങൾ മാത്രമല്ല, പക്ഷേ അല്ലെങ്കിൽ ഓൺലൈൻ മാധ്യമങ്ങളിലുള്ള പരിപാടികൾ മാത്രമല്ല, വലിയ രീതിയിലുള്ള സാമൂഹിക സേവനങ്ങൾ കൂടി ഇതിന്റെ ഒപ്പം കാണാൻ കഴിയും. അതിന്റെയൊക്കെ ഡീറ്റെയിലും കാര്യങ്ങളുമായി മറ്റൊരു വീഡിയോയിലേക്ക് എത്താം. അപ്പോൾ എന്തായിരിക്കും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ ഫസ്റ്റ് ലുക്ക് എന്നുള്ളത് ഒന്ന് നിങ്ങൾക്ക് കമൻസിലൂടെ രേഖപ്പെടുത്താം. നിങ്ങൾ എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് ഒരു കാര്യം പുറത്തു വന്നിരുന്നു, സിനിമയുടെ ടൈറ്റിൽ ഏതാണ്ട് ഡിറ്റക്റ്റീവ് എന്നുള്ള പേരെന്നൊക്കെ ലീക്ക്ഡായി എന്നൊക്കെ ഉള്ളത്. അത് വിശ്വസനീയമാണോ എന്ന് വെച്ചാൽ അല്ല എന്ന് തന്നെയാണ് എടുത്ത് പറയാനുള്ളത്. എന്നിരുന്നാലും നമുക്ക് കാത്തിരിക്കാം അതിന്റെ പേരും കാര്യങ്ങൾക്കുമൊക്കെ ആയിട്ട്. അപ്പോൾ ഫസ്റ്റ് ലുക്ക് കസറാൻ കസറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാത്തിരിക്കുന്നവർ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക കമൻസിലൂടെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്തണം. Grape Medias.